لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അള്ളാഹു ഞങ്ങൾ ഓതിയ സൂറത്തുകളെയും അദ്കാറുകളെയും ഞങ്ങൾ ഉദ്ദേശിച്ച അസ്ഹാബിൽ ബദരീങ്ങളുടെ ഹദ്റത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഇത് കാരണം ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രയാസങ്ങളൊക്കെ തീർത്തരണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ പള്ളിയും മദ്രസയും അനുബന്ധ കാര്യങ്ങളൊക്കെ നീ റാഹത്തിലാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ നാട്ടിലെയും ആ നാട്ടിലെ ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും എല്ലാവരെയും നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്ന് നാം വിശുദ്ധ ഖുർആൻ, എന്താണ് വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഖുർആന്റെ അർത്ഥം എന്താണ് ആർക്കെ അറിയോ? ഖുർആൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, ഖുർആൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കൂടുതൽ പാരായണം ചെയ്യുന്നത് എന്നതിൻ്റെ അർത്ഥം. ഖറഅ വായിച്ചു അല്ലെങ്കിൽ ഓതി പാരായണം ചെയ്തു. ഖുർആൻ എന്ന് പറയുമ്പോൾ കൂടുതൽ പാരായണം ചെയ്യുന്നത് എന്ന അർത്ഥത്തിനാണ് വരിക. ഈ ഖുർആൻ എന്തേ കൂടുതൽ പാരായണം ചെയ്യുന്നത് എന്ന് പറയാൻ കാരണം, ലോകത്ത് ഒരുപാട് മതങ്ങളും ഒരുപാട് ഗ്രന്ഥങ്ങളും ഒക്കെ ഉണ്ട്. എന്നാൽ ഇത്രയധികം പാരായണം ചെയ്യപ്പെടുന്ന മറ്റൊരു ഗ്രന്ഥം ലോകത്തില്ല. ഇന്നലെ നമുക്ക് സുബൈ വാങ്ങ് കൊടുത്തപ്പോഴേക്കും കോടാനക്കോടി മനുഷ്യന്മാരാണ് വിശുദ്ധ റമദാനാണെങ്കിലും അല്ലെങ്കിലും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോകത്ത് കൂടുതൽ അച്ചടിക്കുന്ന ഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചാൽ അതും വിശുദ്ധ ഖുർആനാണ്. മറ്റു പുസ്തകങ്ങളും കിതാബുകൾക്കൊക്കെ ഒരു പരിധിയുണ്ട്, ആളുകൾ വായിക്കുന്നതും വാങ്ങുന്നതിനും ഒരു പരിധിയുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആന് യാതൊരു പരിധിയില്ല. അത് വിശുദ്ധമായ ഹജ്ജിനും ഉംറക്കും പോയേക്കുന്ന ആളുകൾക്കൊക്കെ വിശുദ്ധമായ മദീനയിൽ ചെന്നാൽ അത് അനുഭവിച്ചറിയാൻ കഴിയും. ഖുർആൻ ഉണ്ടാക്കുന്ന ഫാക്ടറിയിലൊക്കെ പോയി അവിടെ അതുണ്ടാക്കുന്നത് കാണുന്നതും അവിടുന്ന് മുസാഫ് ഫ്രീ ആയി ലഭിക്കുന്നതൊക്കെ ഹാജിമാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ലോകത്ത് കൂടുതൽ പാരായണം ചെയ്യുന്ന ഗ്രന്ഥം ഖുർആനാണ്. അതുകൊണ്ടാണ് ഖുർആൻ കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥം. ഇനി ഖുർആന് വേറെ പേരെന്തെങ്കിലും ഉണ്ടോ? ഇനിയുമുണ്ട്. ഖുർആനിന് ഫുർഖാൻ എന്നും പേരുണ്ട്. ഫുർഖാൻ എന്ന് പറഞ്ഞാൽ എന്താ? സത്യത്തിൻ്റെയും അസത്യത്തിൻ്റെയും ഇടയിൽ വേർതിരിക്കുന്ന ഗ്രന്ഥം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ വിശുദ്ധ ഖുർആൻ മറ്റു ഗ്രന്ഥങ്ങളെ പോലെയല്ല. ഇതിനൊരുപാട് മഹത്വങ്ങളുണ്ട്. ഇത് എങ്ങനെയെങ്കിലും പാരായണം ചെയ്താൽ പറ്റൂല.
ആയതുകൊണ്ട് തന്നെ മഹാന്മാർ തജ്വീദിൻ്റെ നിയമങ്ങൾ അനുസരിച്ചേ ഖുർആൻ പാരായണം ചെയ്യാവൂ. മാത്രമല്ല, തജ്വീദിൻ്റെ നിയമങ്ങൾക്ക് പുറമെ ഖുർആനിൻ്റെ മര്യാദകൾ, ഖുർആനോട് നാം കാണിക്കുന്ന ആദരവും ബഹുമാനവും നാം നൽകിക്കൊണ്ട് തന്നെ പാരായണം ചെയ്യണം. വിശുദ്ധ ഖുർആൻ ഒരാൾ പാരായണം ചെയ്യുമ്പോൾ അവൻ ആദ്യമായി ചെയ്യേണ്ടത് വുളു എടുക്കണം, ശുദ്ധി ഉണ്ടാവണം, കഅബാലയത്തിലേക്ക് തിരിഞ്ഞിരിക്കണം. അതുപോലെ വിശുദ്ധ ഖുർആൻ ആണ് ഞാൻ ഓതുന്നത് എന്നുള്ള ബോധത്തോടുകൂടി അർത്ഥവും ആശയവും അറിയുന്നവർ അത് ചിന്തിച്ച് പാരായണം ചെയ്യണം. എന്നാൽ ഒന്നുകൂടി നമുക്ക് ഹൃദയത്തിലേക്ക് തഖ്വയുണ്ടാവാൻ അത് കാരണമായി തീരും. ഇങ്ങനെ ഒരുപാട് നിയമങ്ങൾ, ഔദും ബിസ്മിയും നിർത്തുമ്പോൾ സദഖല്ലാഹുൽ അസീം പറയണം, സുഗന്ധം പൂശണം, ഖിബ്ലക്ക് മുന്നിട്ടിരിക്കണം, അതുപോലെ കാൽ നീട്ടിയിരിക്കാൻ പാടില്ല. ഇങ്ങനെ നിയമങ്ങളൊക്കെ പാലിച്ച് ഖുർആൻ നാം പാരായണം ചെയ്യണം. കാരണം എന്തേ? ഇത് മറ്റു ഗ്രന്ഥങ്ങളെ പോലെയല്ല വിശുദ്ധ ഖുർആൻ. പിന്നെ ഈ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്താലുള്ള ശ്രേഷ്ഠതകൾ അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. എന്താണ് അതിന് കിട്ടുന്ന പ്രതിഫലം? ഹബീബായ നബി തങ്ങൾ പറഞ്ഞല്ലോ, ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ വലാകിൻ അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ അക്ഷരത്തിനും 10 ഹസനത്തുണ്ട്. അത് 10 വിശുദ്ധമായ റമദാനിൽ ആകുമ്പോൾ അതിന് 70 അതിൽ കൂടുതലൊക്കെ ഇരട്ടി കിട്ടും. എന്നാൽ ഒരു ഹസനത്തിന് 10 ഹസനത്തിൻ്റെ കൂലി കിട്ടുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ, നമുക്ക് അലിഫ് ലാം മീം കേൾക്കുമ്പോഴേക്ക് അത് ഒരൊറ്റ അക്ഷരമായി തോന്നുമെങ്കിലും ഹബീബായ നബി തങ്ങൾ പറയാ, അലിഫ് ലാം മീം എന്നുള്ളത് ഒരക്ഷരമല്ല. വലാകിൻ അലിഫുൻ ഹർഫുൻ, അലിഫ് ഒരക്ഷരമാണ്. വലാമുൻ ഹർഫുൻ, ലാം ഒരക്ഷരമാണ്. വമീമുൻ ഹർഫുൻ, മീം ഒരക്ഷരമാണ്. അപ്പോൾ ഒരാൾ അലിഫ് ലാം മീം എന്നൊരാൾ ഓതിക്കഴിഞ്ഞാൽ അവന് 30 ഹസനത്ത് കിട്ടും. അലിഫ് ഓതിയാൽ 10 ഹസനത്താണ്, 10 കൂലിയാണ്. ലാം ഓതിയാൽ 20ആയി, മീം ഓതിയാൽ 30ആയി. അലിഫ് ലാം മീം. അപ്പോൾ ഓരോ അക്ഷരത്തിനും നാം പാരായണം ചെയ്യുന്ന ഓരോ അക്ഷരത്തിനും 10 ഹസനത്ത് വരെ അതിലും കൂടുതൽ കിട്ടും വിശുദ്ധ റമദാനൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഇത് കിട്ടുന്ന വിശുദ്ധമായ ഗ്രന്ഥമാണ് ഞാൻ പാരായണം ചെയ്യുന്നത് എന്ന ബോധത്തോടുകൂടി നാം ഓതുമ്പോൾ, നമുക്ക് മനസ്സിരുത്തി ഓതുമ്പോൾ ഒന്നും കൂടി ആത്മാർത്ഥതയും ഖുർആനിൽ നാം ലയിച്ചു ചേരുകയും ചെയ്യും. അതിനെന്താ വേണ്ടത്? വിശുദ്ധ ഖുർആൻ പഠിക്കണം. വിശുദ്ധ ഖുർആൻ പഠിക്കുമ്പോൾ തജ്വീദുകൾ പഠിക്കണം. അക്ഷരങ്ങളുടെ മഖ്റജ്, ഉച്ചാരണം, അതിൻ്റെ വിശേഷണം, സിഫത്ത് നേർ പറയും. അതുപോലെ ഷദ്ദ്, മദ്, ഗുന്നത്ത് തുടങ്ങി തഫ്ഹീം, തർഖീഖ് പോലെയുള്ള നിയമങ്ങളൊക്കെ നാം പഠിക്കണം. അതോടൊപ്പം ഖുർആനിൻ്റെ അർത്ഥവും ആശയവും പരമാവധി പഠിക്കാൻ നാം ശ്രമിക്കണം. ജീവിതത്തിന് മരണം വരെ നാം ഖുർആൻ പഠിച്ചാലും അത് തീരൂല, അത് വേറെ വർത്താനം. എന്നിരുന്നാലും നമ്മുടെ കഴിവിൻ്റെ പരമാവധി നാം പഠിക്കാൻ ശ്രമിക്കുക. മാത്രമല്ല, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്താൽ അതിൻ്റെ മഹത്വം വളരെ പവിത്രമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഉത്തമന്മാർ. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളിൽ ഉത്തമർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണെന്ന് ശഫീഉനാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ, മറ്റൊരു ഹദീസിൽ കാണാം, അൽ മാഹിറു ഫിൽ ഖുർആനി, ഖുർആനിൽ നിപുണനായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഖുർആൻ അഗാധമായി പഠിച്ച മനുഷ്യൻ്റെ പവിത്രത എത്രയറിയോ? മഅസ്സഫറത്തിൽ കിറാമിൽ ബററ, അവൻ്റെ പവിത്രമായ അള്ളാഹുവിൻ്റെ ബഹുമാനികളായ സഫറത്ത് എന്ന് പറയുന്ന ഒരു വിഭാഗം മലക്കുകളുണ്ട്. അവരോടൊപ്പമായിരിക്കും ഖുർആനിൽ നൈപുണ്യം നേടിയ ആളുകളെന്ന് ശഫീഉനാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, മറ്റൊരു ഹദീസിൽ കാണാം, ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി. ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക. എന്തേ കാരണം? ഫഇന്നഹു, നിശ്ചയം ഖുർആൻ, യഅതി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അത് വരും, ശഫീഅൻ ലിഅസ്ഹാബിഹി, അത് ഓതുന്ന ആൾക്ക് ശുപാർശകനായിട്ട് വരുന്നതാണെന്നും ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് പറഞ്ഞത്? ഇപ്പോ ഒരാള് അവരുടെ നന്മ തിന്മകളൊക്കെ തൂക്കി അവൻ പരാജിതനാണെന്ന് സങ്കല്പിച്ചു നോക്കൂ. എന്നാൽ ഖുർആൻ അവിടെ വരും, പടച്ചവനെ എന്നെ ഓതിയ ആളാണ് ഇയാൾ, അതുകൊണ്ട് അദ്ദേഹത്തെ നീ രക്ഷപ്പെടുത്തണം, ശിപാർശ ചെയ്യുന്നവനായിട്ട് ഖുർആൻ വരുമെന്ന് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഖുർആൻ മനപ്പാഠമാക്കുന്നതിന് ധാരാളം മഹത്വങ്ങളുണ്ട്. മാത്രല്ല, ഒരു നാട്ടിൽ ഖുർആൻ ഹിഫ്ളുള്ള ആൾ ഉണ്ടായിരിക്കൽ ഫർദ് കിഫായത്താണ്. തജ്വീദ് പഠിക്കൽ ഫർദ് കിഫായ. ഒരു നാട്ടിൽ തജ്വീദ് അറിയുന്ന ആൾ ഉണ്ടായിരിക്കൽ ഫർദ് കിഫായയാണ്. എന്നാൽ സുബ്ഹി നിസ്കാരമോ അത് ഫർദ് ഐനാണ്, അത് ഓരോരുത്തരും ചെയ്യണം. എന്നാൽ ഏതെങ്കിലും ഒരാൾ ഉണ്ടായാൽ മതി മറ്റുള്ളവർക്കൊക്കെ. ജുമുഅ ഏതെങ്കിലും ആളുകൾ നിർവഹിച്ചാൽ ഫർദ് കിഫായത്താണ്. ആ നാട്ടിൽ ജുമുഅ ഉണ്ടാവൽ, ഒരു മനുഷ്യൻ മരിച്ചാൽ ആ മയ്യത്ത് കുളിപ്പിക്കൽ, അതുപോലെ ആ മയ്യത്തിനെ മറമാടൽ ഫർദ് കിഫായത്താണ്. ഏതെങ്കിലും ആളുകൾ ചെയ്താൽ ആ ഫർദ് വീടും. എന്നാൽ സുബഹി നിസ്കാരം പോലെ ഫർദ് ഐനായ കാര്യമാണ് ഖുർആൻ ഫാത്തിഹ ഖുർആൻ പഠിക്കുക, ഫാത്തിഹ സൂറത്ത് പഠിക്കുക എന്നുള്ളത് ഫർദ് ഐനായ കാര്യമാണ്. ഓരോരുത്തരും പഠിക്കലും വിശുദ്ധമായ ഖുർആനിൽ മനപ്പാഠമാക്കൽ നിർബന്ധമായ ഒരേ ഒരു സൂറത്ത് സൂറത്തുൽ ഫാത്തിഹ മാത്രമാണ്. അത് ഓരോരുത്തരും പഠിക്കൽ നിർബന്ധമാണ്. അത് പഠിക്കാത്തവൻ കുറ്റക്കാരനായി തീരും. അപ്പോൾ വിശുദ്ധമായ ഖുർആൻ മുഴുവനും മനപ്പാഠമാക്കുക എന്നുള്ളത് അതിന് വലിയ പുണ്യമുണ്ട്. മാത്രല്ല, നാം നിത്യവും പാരായണം ചെയ്യുന്ന സൂറത്തുകളുണ്ട്, ആയത്തുകളുണ്ട്. ഇന്നും നാം പാരായണം ചെയ്തല്ലോ. ഓരോ നിസ്കാരത്തിൻ്റെയും പിറകെ നിങ്ങൾ വിശുദ്ധമായ ആയത്തുൽ കുർസി ഓതണമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ആയത്തുൽ കുർസി ഓതിയാലുള്ള മെച്ചമെന്താ? ശൈത്താനിൻ്റെ ശർറ് അവന് പിടിപെടുകയില്ല എന്ന് ഹദീസുകൾ കാണാം. മാത്രല്ല, ആയത്തുൽ കുർസി, അതുപോലെ ആമന റസൂൽ, ഈ സൂറത്ത് നാം നിത്യം ഓതണം. അതുപോലെ സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ രണ്ടായത്തുണ്ട്. ഏതാണ് ആയത്ത്? ഇന്ന് നമ്മൾ സുബൈക്ക് നിസ്കാരത്തിന് ഓതിയ ആയത്തുണ്ട്, ലൗ അൻസൽന എന്ന് പറയുന്ന ആ ആയത്ത്, ലൗ അൻസൽന എന്ന ആയത്തും അതിനുശേഷമുള്ള ഒരായത്തും, ഈ രണ്ട് ആയത്തുകൾ. മാത്രല്ല, നിത്യം ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ വേറെയുമുണ്ട്. സൂറത്തു യാസീൻ, ഇത് വളരെ മഹത്വമുള്ള സൂറത്താണ്. ഖൽബുൽ ഖുർആൻ, ഖുർആന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്താണ് സൂറത്ത് യാസീൻ. ഈ സൂറത്ത് യാസീനെ പറ്റി ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, ഇഖ്റഊ അലാ മൗതാക്കും സൂറത്ത് യാസീൻ. നിങ്ങൾ മരണം ആസന്നമായവരുടെ അടുക്കൽ സൂറത്ത് യാസീൻ ഓതണേ എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സൂറത്ത് യാസീൻ നമ്മുടെ കുട്ടിക്കാലം മുതൽ നാം കേൾക്കുന്ന ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. ഇത് മനപ്പാഠമില്ലാത്തവർ നമ്മുടെ നാട്ടിലുണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായിരുന്നാലും ഈ സൂറത്ത് നിത്യവും നാം പാരായണം ചെയ്യണം. മാത്രമല്ല, എന്നും പാരായണം ചെയ്യേണ്ട മറ്റൊരു സൂറത്താണ് സൂറത്തു സജ്ദ. അലിഫ് ലാം മീം സജ്ദ. സുബഹി, വെള്ളിയാഴ്ച സുബഹി നിസ്കാരത്തിൽ ഓതേണ്ട സൂറത്താണ് സൂറത്തു സജ്ദ. ഈ സജ്ദ നിത്യം പാരായണം ചെയ്യണം. ഇത് പാരായണം ചെയ്യാതെ നാം കിടന്നുറങ്ങാൻ പാടില്ല. മറ്റൊരു സൂറത്താണ് സൂറത്തുൽ വാഖിഅ. വാഖിഅ സൂറത്ത്, ഇദാ വഖഅത്തിൽ വാഖിഅ എന്ന് പറയുന്ന ഈ സൂറത്ത് നാം നിത്യം പാരായണം ചെയ്യണം. ഇത് നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് രാത്രിയിൽ പാരായണം ചെയ്യണം. ഇത് വല്ലവനും എന്നും പാരായണം ചെയ്താൽ ലം യുസിബ്ഹു ഫാഖത്തുൻ, അവന് ദാരിദ്ര്യം പിടിപെടുകയില്ലെന്നും ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രല്ല, മറ്റൊരു സൂറത്തുണ്ട്. ആ സൂറത്തിന് 30 ആയത്താണുള്ളത്. ഇത് വല്ലവനും പാരായണം ചെയ്താൽ അവൻ ഖബറിൽ നിന്നൊരിക്കലും അവന് ശിക്ഷ ലഭിക്കുകയില്ല എന്ന് നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണാം. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ മുൽക്ക്, തബാറക സൂറത്ത്. നിത്യവും പാരായണം ചെയ്യുക. ഈ പറയപ്പെട്ട സൂറത്തുകളൊക്കെ പാരായണം ചെയ്യാതെ കിടന്നുറങ്ങുകയില്ലെന്ന് നാം ദൃഢനിശ്ചയം ചെയ്യുക. ഇങ്ങനെ ഈ പറയപ്പെട്ട സൂറത്തുകളും ആയത്തുകളൊക്കെ നിത്യവും നാം മുറിയാതെ നല്ല ചിട്ടയോടുകൂടി നിർബന്ധമായും നാം മുറുകെ പിടിക്കേണ്ട സൂറത്തുകളും ആയത്തുകളുമാണ്. ഇത് നിത്യവും നാം പാരായണം ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് നാളെ മുതൽ, അതായത് അടുത്ത വ്യാഴാഴ്ച മുതൽ ഇൻഷാ അള്ളാഹ് നമുക്ക് തജ്വീദിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്നുണ്ടാവില്ല, വളരെ ചുരുങ്ങിയ സമയം, ഒരു 10 മിനിറ്റിലധികം പോകില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ അതോടൊപ്പം നിങ്ങൾ പഠിച്ചെടുത്ത ചെറുപ്പത്തിലൊക്കെ പഠിച്ച കാര്യങ്ങൾ ഒന്നും കൂടി ഓർമ്മിക്കാൻ സഹായകമാകും എന്ന നിലക്കാണ് ഇങ്ങനെ ഒരു ക്ലാസ് ഇവിടെ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അള്ളാഹു നാം പറഞ്ഞതും കേട്ടതും അവൻ്റെ സാലിഹായ അമലുകളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ മജ്ലിസ് കാരണം നമ്മുടെ എല്ലാ ദോഷവും